ട്രംപ് ടു ലോഡഡ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു നമ്മുടെ ട്രംപ് മച്ചമ്പി. മച്ചമ്പിയുടെ ചടങ്ങ് വളരെ ഗംഭീരമായിരുന്നു. ആത്മീയാംശങ്ങളും എല്ലാം ഉൾക്കൊണ്ടുള്ള വളരെ നല്ല ഒരു ചടങ്ങായിരുന്നു. അദ്ദേഹം ഞാനൊരിക്കലും ഒരു യുദ്ധം ചെയ്യുന്ന പ്രസിഡൻ്റ് ആയിരിക്കില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പും നമ്മുടെ അപ്പൂപ്പൻ പിരിയുന്നതിന് തൊട്ടു മുമ്പുമായി ഗസയിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചു. സത്യം പറഞ്ഞാൽ വലിയൊരു കൊമേഡിയനായി പോയി ഈ ജിയോ പൊളിറ്റിക്കൽ ക്ലൈമറ്റിൽ നമ്മുടെ നെതന്യാഹു. അവർ പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ വരുന്നുണ്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ എങ്ങുമെത്താതെ പാതി വഴിയിൽ നിർത്തി ഇറങ്ങേണ്ടി വന്നു പാവത്തിന്. ഏതായാലും മച്ചമ്പിയുടെ വരവ് ഒരു ഒന്നൊന്നര വരവാണ്. മച്ചമ്പി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഈ ഭൂരിപക്ഷം ഉപയോഗിച്ച് നടത്തിയാൽ സംഗതി അമേരിക്ക എലോൺ മസ്കിൻ്റെ റോക്കറ്റ് പോലെ മുകളിലേക്ക് ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാത്തിരിക്കാം മച്ചമ്പിയുടെ കരുത്ത് കാണാൻ വേണ്ടി. നമ്മുടെ ട്രംപ് മച്ചമ്പി ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹം ആദ്യം പരാജയപ്പെട്ടപ്പോൾ വൈറ്റ് ഹൗസ് ഒഴിഞ്ഞു കൊടുക്കാതെ ക്യാപിറ്റോൾ ബിൽഡിങ്ങിൽ നിന്നിറങ്ങാതെ ഉണ്ടായ കലാപങ്ങളും അതിൻ്റെ ആക്ഷൻസും പ്രതിഷേധവുമൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് എല്ലാവരും വിചാരിച്ചു മച്ചമ്പി ഒരിക്കലും മടങ്ങി വരില്ലെന്ന്. പക്ഷേ മച്ചമ്പി സമ്പൂർണ്ണ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹം തിരിച്ചു വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ബൈഡനപ്പൂപ്പൻ്റെ തീരുമാനമില്ലായ്മയും സമയത്ത് തീരുമാനമെടുക്കാൻ കഴിയാതെ ഊന്നുവടിയുമായി നടന്നതുകൊണ്ടുമാണെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. നമ്മൾ ഇന്ത്യൻനെസ് എന്നൊക്കെ പറയുന്നത് പോലെ അമേരിക്കൻനെസ് എന്ന് പറയുന്ന അമേരിക്കക്കാരുടെ ഒരു വികാരം തുകിൽ കൊട്ടിപ്പാടി തുയിലുണർത്താൻ മച്ചമ്പിക്ക് കഴിഞ്ഞു എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് സർവ്വമേഖലയിലും ഭൂരിപക്ഷം നേടി വളരെ കരുത്തോടുകൂടി. ഇതിനു മുമ്പാകെ അങ്ങനെ ഒരു പ്രസിഡന്റ് അമേരിക്കയിൽ ഒറ്റത്തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളത്രേ. രണ്ടാമത്തെ ഊഴമാണ് മച്ചമ്പിയുടേത്. മച്ചമ്പി വന്നപ്പോൾ തന്നെ ആശ്വാസകരമായൊരു കാര്യം പറഞ്ഞത് ഞാനൊരു യുദ്ധം ചെയ്യുന്ന പ്രസിഡന്റ് ആയിരിക്കില്ല എന്നാണ് പറഞ്ഞത്. അത് മിക്കവാറും ഫലത്തിൽ വരും എന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മച്ചമ്പി വരുന്നതിന് തൊട്ട് മുമ്പ് ഗസയിലെ കരാറുമൊക്കെ ഉണ്ടായി അവിടെ ഒരു ശാന്തതയൊക്കെ താൽക്കാലികമായിട്ടുണ്ടായിരിക്കുന്നത്. ഉക്രൈനെ മച്ചമ്പിയുടെ തൊട്ട് മുമ്പുള്ള ബൈഡനപ്പൂപ്പനൊക്കെ പിടിച്ച് രംഗത്തിറക്കിയതാണ്. അവിടെ ഇപ്പോഴും അടി തീർന്നിട്ടില്ല. എന്നാൽ മച്ചമ്പി റഷ്യയുടെ പക്ഷത്താണ്. അതുകൊണ്ട് അവിടുത്തെ സ്ഥിതി എന്താകും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്നാൽ മച്ചമ്പി ചില സംഗതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, കുടിയേറ്റക്കാരെ കൊണ്ട് വീർപ്പ് മുട്ടുന്ന അമേരിക്കയെ മോചിപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. മില്യൺസ് ഓഫ് കുടിയേറ്റക്കാരുണ്ട് അമേരിക്കയിൽ. അവരെ എങ്ങോട്ട് മോചിപ്പിക്കും, അതിലെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ മച്ചമ്പി ആയതുകൊണ്ട് നമുക്ക് പ്രവചിക്കാനാവില്ല. എന്ത് സംഭവിക്കാം, എങ്ങനെ സംഭവിക്കാം. പിന്നെ തൊട്ടടുത്ത രാജ്യങ്ങളായ ചില രാജ്യങ്ങളെല്ലാം ഞങ്ങളുടെ കൂടെ ചേർന്നു, ഇരുപത്തിനാലാമത്തെ സ്റ്റേറ്റായി അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ സ്റ്റേറ്റായി എന്ന് മച്ചമ്പി പറയുന്നുണ്ട്. കൂടാതെ പനാമ കനാൽ ഇനി എടുക്കും എന്ന് പറയുന്നുണ്ട്. പണ്ട് നമ്മുടെ സുരേഷ് ഗോപി ഏട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ എല്ലാ കനാലുകളും അദ്ദേഹം എടുക്കാൻ തുടങ്ങിയാൽ ഇനി അടുത്ത ഒരു ഘട്ടം അതിൻ്റെത് എന്താകും എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്.
പിന്നെ പ്രധാനമായും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രണ്ട് ജെൻഡറേ ഉള്ളൂ എന്നാണ്. അതായത് ആണും പെണ്ണും, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു ജെൻഡറില്ല എന്ന് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹം അത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെന്ന് പറയുമോ, ആരെങ്കിലും പ്രസംഗിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി അംഗമല്ല എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും രണ്ട് പേരേ ഉള്ളൂ എന്നും ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ് അവരെ താമസിപ്പിച്ചിരിക്കുന്ന ജയിലുകളിൽ നിന്നും അവരുടെ ലിംഗപരിശോധന നടത്തി അവരെ അതിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് മാറ്റും എന്നുമാണ് മച്ചമ്പി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലിംഗത്തിൽ പിടിച്ചാണ് മച്ചമ്പി ആരംഭിക്കുന്നത്. അഭിനന്ദനങ്ങൾ. കാത്തിരിക്കാം, മച്ചമ്പി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള അനുസരിച്ച് നമുക്ക് പ്രതികരിക്കുകയും ചെയ്യാം.